മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ജീവി, ഞങ്ങൾ വിചാരിക്കണമല്ലൊന്നുമല്ല. പ്രത്യേകം ജീവി എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും പോകും. നമ്മൾ ചിന്തിക്കുന്ന തലമുള്ള സാധനമല്ല മനുഷ്യൻ. ഇതൊന്നുമല്ല മനുഷ്യൻ, ഭയങ്കര ഡയമെൻഷനുള്ള സാധനമാണ്. നമ്മൾ ഈ പറഞ്ഞ സോക്കോൾഡ് ജീവിതം, കുടുംബം, കാശ്, ശമ്പളം, വരുമാനം ഇതൊക്കെ മാത്രം നോക്കി പോകുന്നതുകൊണ്ട് നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇത് ചിന്തിക്കുന്നിടത്തേ ദൃഷ്ടാന്തമുള്ളൂ, ചിന്തിക്കുന്നവനെ ദൃഷ്ടാന്തമുള്ളൂ, ചിന്തിക്കാത്തവന് ദൃഷ്ടാന്തം ഇല്ല. അവൻ പറയണത് എന്താ? ചിന്തിച്ചാ ഒരു അന്തം ഇല്ല, ചിന്തിച്ചില്ല ഒരു കുന്തവും ഇല്ല. പക്ഷെ ചിന്തിക്കുന്നവൻ പറയുന്നത് ദൃഷ്ടാന്തം, ദൃഷ്ടിയുടെ അന്തം, കാഴ്ചയുടെ അപ്പുറം. അപ്പൊ ചിന്തിക്കണം. നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ ഒന്ന് രണ്ട് ചിന്ത വരട്ടെ. നിങ്ങളില്ല, ചിന്തിച്ചേ, നിങ്ങളില്ല, നിങ്ങളുടെ വീടില്ല, അച്ഛനില്ല, അമ്മയില്ല, മക്കളില്ല, ഭർത്താവില്ല, ഭൂമിയേ ഇല്ല, സോളാർ സിസ്റ്റം തന്നെ ഇല്ല, മിൽക്കി വേ ഗാലക്സി ഇല്ല, ശൂന്യത പോലും ഇല്ല. അങ്ങനെ ഇരിക്കും, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കും. ഇനി വേറൊരു ചിന്ത, രാത്രി സ്വപ്നം കാണുമ്പം നമ്മൾ വേറൊരു ലോകത്തല്ലേ, അത് സ്വപ്നമല്ലേ, ഇതല്ലേ റിയൽ എന്നല്ലേ നമ്മൾ പറയണേ, അല്ലെ? അങ്ങനെയല്ലേ പറയാറ്? ഇത് റിയൽ, അത് സ്വപ്നമല്ലേ? സ്വപ്നത്തിൽ പാമ്പ് പിടിച്ചാൽ നിങ്ങൾ ചാവാറില്ലേ? ഉണ്ടോ? അവിടെ ചാവാറില്ലേ? സ്വപ്നത്തിൽ ചാവാറില്ലേ? ഉണ്ടോ? ഉണ്ട്. ജീവിതത്തിൽ സന്തോഷം മാത്രം ഉള്ളപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ കരയാറില്ലേ? ജീവിതത്തിൽ മൊത്തം എല്ലാം തകർന്നിരിക്കുമ്പോഴും സ്വപ്നത്തിൽ ബെൻസ് ഓടിക്കാറില്ലേ? അല്ലെ ഭയങ്കരമായ അച്ചീവ്മെന്റ്സ് നടത്താറില്ലേ? അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നത് ആ സമയത്ത് റിയൽ ആയിട്ടാണോ അൺറിയൽ ആയിട്ടാണോ? വലിയ കുഴിക്കത്തൊക്കെ പോകുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടി എണീറ്റിട്ടില്ലേ? ഓ സ്വപ്നമായിരുന്നു അല്ലേ? പക്ഷെ ആ മൊമെന്റ് വരെ നമ്മളെന്താ വിചാരിക്കണേ? അപ്പൊ അതൊരു ലോകമല്ലേ? അത് അനുഭവിക്കുന്ന ആരാ? നമ്മളാണോ? ആരാ അനുഭവിക്കുന്ന ആ സ്വപ്നത്തിൽ? ഞാനില്ലല്ലോ, നവീൻ ഉറങ്ങിയില്ലേ? നവീൻ ഉറങ്ങിയെന്നല്ലേ പറയണേ? പിന്നെ അതാരാ അനുഭവിക്കണേ? മനസ്സാ. മനസ്സത് അനുഭവിച്ചാലും അത് മനസ്സ് അനുഭവിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരാളുണ്ടല്ലോ, അതാരാ? അതാണ് നമ്മുടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, ബോധം. ബുദ്ധി കട്ടാണ്, മനസ്സ് ക്രിയേറ്റീവ് എപ്പോഴും ആണ്, പക്ഷെ അത് മുഴുവൻ അനുഭവിക്കുന്ന മുഴുവനും കോൺഷ്യസ്നെസ് ആണ്. അപ്പൊ നമ്മളെന്ന് പറഞ്ഞ സത്യത്തിൽ നവീനല്ല, ഞാൻ എന്ന് പറഞ്ഞ സത്യത്തിൽ ആരാ? നവീനല്ല, കോൺഷ്യസ്നെസ് ആണ്. നവീൻ വണ്ടി മാത്രം. കോൺഷ്യസ്നെസ്സിന് സഞ്ചരിക്കാൻ അറുപത് വർഷം ഭൂമിയിൽ എടുത്തിരിക്കുന്ന വണ്ടി. എൻ്റെ അമ്മ Ramadevi and Mohanakumar private limited കമ്പനിയിലാണ് എൻ്റെ പ്രൊഡക്ട്സ്, ഞാൻ എടുത്തിരിക്കുന്ന പ്രൊഡക്റ്റ്. അവരുടെ മോൻ്റെ ശരീരത്തിലാണ് ഞാനുള്ളത്. ആ മോനാണ് നവീൻ. അതിനുള്ള ബോധമാണ് കോൺഷ്യസ്നെസ്. അപ്പൊ കൈ ഒരൊറ്റ അടി നവീൻ എടുക്കും അല്ലേ? അതേസമയം പാരലൈസ്ഡ് ആയിട്ട് കിടക്കുകയാണ് അടിച്ചാൽ അറിയൂ. പക്ഷെ അപ്പോഴും കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ അടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും അല്ലേ? അതാരാ മനസ്സിലാക്കണേ? വേദന എടുത്തിട്ടാണോ മനസ്സിലാവണേ? അല്ല. ചില ദിവസം രാവിലെ എണീക്കണ സമയത്ത് കൈ അനങ്ങൂല, അടിച്ചു കഴിഞ്ഞാൽ പോലും. പക്ഷെ നമുക്കവിടെ കൈ ഉണ്ടെന്ന് തോന്നും, പക്ഷെ കൈ വർക്കിംഗ് അല്ല. അപ്പൊ ആ തോന്നൽ എവിടെ നിന്ന് വരണേ? ഇല്ലാത്ത കൈയുടെ തോന്നൽ. ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത അവസ്ഥയിൽ ഇല്ലാത്ത അവസ്ഥ തന്നെയാ. ഇങ്ങനെയൊക്കെ ചിന്തിക്കും. എന്തിനാ വെറുതെ പണ്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ എന്തെല്ലാം ചിന്തിക്കാൻ കിടക്കണം ഈ ലോകത്തിൽ. ആ പട്ടി എന്നെ കണ്ടപ്പം എന്താ ചിന്തിച്ചത്? പട്ടി എന്നെ നോക്കുന്നുണ്ട്, പ്രത്യേക രീതിയിൽ നോക്കും, വാലാട്ടിയാൽ മനസ്സിലായി. അല്ലാതെ പട്ടിയുടെ കണ്ണി നോക്കിയിട്ട് എന്തിനായിരിക്കും എന്നെ നോക്കണത്? വഴി കൂടെ പോകുമ്പോഴേ ഒന്ന് നോക്കിക്കൂടെ, തെറ്റുണ്ടോ? അതൊരു ജീവിയല്ലേ. ഇങ്ങനെ തോട്ടിനെ പുതിയ പുതിയ തലങ്ങളിലേക്ക് കടത്തിയാലേ നമുക്കിവിടെ ജീവിക്കുന്നതിന് അർത്ഥമുള്ളൂ. അതിനാ നമ്മൾ ഈ മനുഷ്യന്മാരുടെ ഇവിടെ വന്നേക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനായിട്ട് വന്നേക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. തിന്നാനും കുടിക്കാനും കൊച്ചിനെ ഉണ്ടാക്കാനും ചാവാനും അല്ല നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ ചിന്തിക്കാനും പലതും ചെയ്തിട്ട് പോകാനുമാണ്. ഞാൻ ആ ജീവനാണ്, നവീനല്ല എന്ന് മനസ്സിലാവണം. നവീനാണോ സത്യത്തിൽ? ഇതൊന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ അമ്മ അച്ഛനും എന്നെ ട്രെയിൻ ഇട്ടേച്ച് പോയി. ഷംസുദ്ദീനൊക്കെയാണ് എന്നെ അടുത്ത് വളർത്തുന്നത്. ഞാനപ്പോൾ റിസ്വാനായിരിക്കും. നവീൻ ഇല്ല, ഉണ്ടോ? എനിക്കറിയോ നവീനെ? അപ്പം എനിക്ക് ആരെ അറിയത്തുള്ളൂ? അപ്പം റിസ്വാനെ അറിയൂ. തോമസ് ചേട്ടനെ എടുത്തോണ്ട് പോകുന്നെങ്കിലോ മാത്യൂസ് ആയിരിക്കും ഞാൻ. അപ്പൊ എനിക്ക് നവീനെ അറിയത്തില്ല, റിസ്വാനെ അറിയത്തില്ല. ആരെ അറിയുള്ളൂ? മാത്യുവിനെ അറിയുള്ളൂ. ഇനി എന്നെ കിട്ടുന്നത് ജംഗിൾ ബുക്കിലെ ചെന്നായുടെ കൂട്ടത്തിലാണെങ്കിലോ പ്രത്യേക രൂപമുള്ള ഒരു ചെന്നായാന്ന് എനിക്കറിയാം. മൗഗ്ലി എഴുത്തുകാരനിട്ട പേരാ. ചെന്നായകൾ എന്ത് വിളിക്കുന്നു? കോ എന്നാ വിളിക്കുന്നെങ്കിൽ എൻ്റെ പേര് കോ എന്നാന്ന് ഞാൻ വിചാരിക്കും. അപ്പൊ ഇങ്ങനെ മൾട്ടി ഡയമെൻഷണൽ രീതിയിൽ ചിന്തിക്കാൻ ഈ സാധനത്തെ ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഇത് സെയിൽസിന് ഗുണം ചെയ്യും. കാര്യം സെയിൽസ് ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമറെ കൂടുതൽ മനസ്സിലാക്കാൻ നമ്മുടെ ചിന്തയുടെ ശക്തി കൂടിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഗുണമല്ലേ? നമ്മുടെ ഇരിക്കണ വാള ഇതെന്ന് വെച്ചു. ഈ പലതരം ചിന്തകളെന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ അര ഇങ്ങനെ ചെത്തി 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 ഷാർപ്പാക്കി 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 വെക്കുക. അത് വെച്ച് എന്നാ നമ്മൾ വെട്ടിക്കൂടെ? അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കിളി പോകുന്ന ചിന്തകൾ ചിന്തിക്കുക. കാരണം that's good. Permanent ആയിട്ട് കിളി പോകരുത്, ഇടയ്ക്ക് ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരണം.